പരിസ്ഥിതി സംരക്ഷണത്തിന് ഇൻഫാം കുടുംബങ്ങൾക്ക് അഞ്ചിന പദ്ധതികൾ ആവിഷ്കരിച്ചതായി ഇൻഫാം ദേശീയ ചെയർമാൻ ഫാദർ തോമസ് മറ്റമുണ്ടയിൽ പറഞ്ഞു. ഇൻഫാം പരിസ്ഥിതി ദിനാചരണത്തോടനുബന്ധിച്ച് നടത്തിയ ദേശീയ സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം. മണ്ണിന്റെ പി എച്ച് ക്രമീകരിക്കാൻ ഡോളോമൈറ്റ് വിതരണം, കാർബണിന്റെ അളവ് കുറയ്ക്കുന്നതിനും ഭക്ഷ്യോൽപാദനം വർദ്ധിപ്പിക്കുന്നതിനും വൃക്ഷോത്സവ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച്, ആഗോള താപത്തിനെതിരെ വിളക്ക് അണയ്ക്കൂ വിശ്വം കാക്കൂ പരിപാടി, ഓട്ടോ ടാക്സി ഡ്രൈവർമാർക്കുള്ള തൈ വിതരണം, ഇൻഫാം സംഘടനാംഗങ്ങൾ പ്രാക്ടീസ് ചെയ്യേണ്ട ഫൈവ് ആർ പ്രിൻസിപ്പിൾസായ rethink, refuse, reduce, reuse, recycle എന്നിവയാണ് ഈ വർഷം നടപ്പിലാക്കുന്നതെന്ന് അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അപ്പൊ നമ്മളെപ്പോലുള്ള ഒരു കാർഷിക മേഖലയിൽ ശക്തമായി നിൽക്കുന്ന ഒരു സംഘടന പരിസ്ഥിതി ദിനം എന്തിന് ആഘോഷിക്കുന്നു എന്നറിയണമെങ്കിൽ എന്താണ് പരിസ്ഥിതി എന്ന് നമ്മൾ അറിയണം. പരിസ്ഥിതി എന്ന് പറയുന്നത് നമ്മൾ ജീവിക്കുന്ന ഒരു ജീവിത പശ്ചാത്തലമല്ല, മറിച്ച് നമ്മൾ ജീവിക്കുന്ന അവസ്ഥ, ഈ സാഹചര്യമാണ്. ഇതിലെ പഞ്ചഭൂതങ്ങളും ഈ പരിസ്ഥിതിയിൽ പറ്റും. മണ്ണ്, ജലം, വായു, അഗ്നി, സ്പേസ് അല്ലെങ്കിൽ ആകാശം അല്ലെങ്കിൽ അന്തരീക്ഷം എന്ന് പറയുന്നു. ഈ അഞ്ച് ഈ പഞ്ചമൂലകങ്ങൾക്കും ഈ അഞ്ച് മൂലകങ്ങൾക്കും വ്യതിയാനം വരാതെ, അത് മലിനീകരിക്കപ്പെടാതെ സംരക്ഷിക്കപ്പെടണം എന്നതാണ് ഇതിൻ്റെ ലക്ഷ്യം.
ഇൻഫാം വിവിധ കാർഷിക ജില്ലകളിലേക്കും കാർഷിക താലൂക്കുകളിലേക്കുമായി വിതരണം ചെയ്യുന്ന കറിവേപ്പ്, നെല്ലി, നാരകം, കോവൽ, സീതപ്പഴം, മാവ് എന്നിവയുടെ തൈകളുമായി പോകുന്ന വാഹനങ്ങളുടെ ഫ്ളാഗ് ഓഫും ഫാദർ തോമസ് മറ്റമുണ്ടയിൽ നിർവഹിച്ചു. യോഗത്തിൽ തൈകൾ സ്പോൺസർ ചെയ്ത ഇൻഫാം തമിഴ്നാട് സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളെ ഇൻഫാം പരിസ്ഥിതി പരിപാലൻ പുരസ്കാർ നൽകി ആദരിച്ചു. ഇൻഫാം ദേശീയ ഡയറക്ടർ ഫാദർ ജോസഫ് ചെറുകരക്കുന്നേൽ, കേരള സംസ്ഥാന ഡയറക്ടർ ഫാദർ ജോർജ് പൊട്ടക്കൽ, സംസ്ഥാന പ്രസിഡന്റ് ജോസ് ഇടപ്പാട്ട്, സംസ്ഥാന സെക്രട്ടറി ഡോക്ടർ പി വി മാത്യു പ്ലാത്തറ, പാലാ കാർഷിക ജില്ലാ ഡയറക്ടർ ഫാദർ ജോസ് തറപ്പേൽ, ദേശീയ എക്സിക്യൂട്ടീവ് അംഗം മാത്യു മാമ്പറമ്പിൽ, kanjirappally കാർഷിക ജില്ലാ joint director sister Annie John S H, president advocate Abraham Mathew Panthirivelil തുടങ്ങിയവർ പങ്കെടുത്തു. ഇൻഫാം ദേശീയ എക്സിക്യൂട്ടീവിന്റെ കീഴിൽ ഇൻഫാം കേരള സംസ്ഥാനവും തമിഴ്നാട് സംസ്ഥാനവും ഒത്തുചേർന്ന് ഒരു ലക്ഷത്തി മുപ്പതിനായിരത്തിൽ പരം തൈകളാണ് സംസ്ഥാനത്തെ ഇൻഫാം കർഷക കുടുംബങ്ങളിൽ നട്ടുപിടിപ്പിക്കുന്നത്. കൂടാതെ മണ്ണിന്റെ പി എച്ച് ക്രമീകരിക്കുന്നതിനായി രണ്ട് ലക്ഷം കിലോ ഡോളോമൈറ്റും സൗജന്യമായി വിതരണം ചെയ്തു. പരിസ്ഥിതി ദിനാചരണത്തിന്റെ ഭാഗമായി പരിസ്ഥിതി ദിനത്തിൽ ഇൻഫാമിന്റെ എല്ലാ കാർഷിക ഗ്രാമങ്ങളിലെയും കുടുംബങ്ങളിൽ തൈകൾ നടും. രാത്രി ഏഴ് മുതൽ ഏഴ് പത്ത് വരെ ആഗോള താപനത്തിനെതിരെ വിളക്ക് അണയ്ക്കൂ വിശ്വം കാക്കൂ എന്ന ആഹ്വാനത്തോടെ ഇൻഫാം അംഗങ്ങൾ വിളക്കുകൾ അണച്ച് പങ്കുചേരും. News bureau, Kanjirappally.